സിപിഎമ്മിന് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകം തന്നെ. പാർട്ടിക്ക് ബംഗാളിലും ത്രിപുരയിലും നഷ്ടപ്പെട്ടതോടെ ദേശീയ തലത്തിൽ ഏറ്റവും മോശം അവസ്ഥയിലാണ്. ഇത്തവണ കേരളത്തിലടക്കം തോറ്റാൽ ദേശീയ പാർട്ടി പദവി തന്നെ സിപിഎമ്മിന് നഷ്ടമായേക്കാം ഒരുപക്ഷെ. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി 11 സീറ്റ് നേടിയാൽ സിപിഎമ്മിന് തൽക്കാലം പിടിച്ചു നിൽക്കാം. പക്ഷേ ഒട്ടും എളുപ്പമല്ല ഈ ടാസ്ക്. പശ്ചിമ ബംഗാളും ത്രിപുരയിലുമുള്ള ശക്തി പൂർണ്ണമായും ക്ഷയിച്ച നിലയിലാണ്. കേരളമല്ലാതെ കുറച്ചെങ്കിലും സാധ്യത പാർട്ടിക്ക് ഉള്ളതോ തമിഴ്നാട്ടിലും. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ ഒന്നാണ്. ബംഗാളിൽ നിന്ന് ഒരു സീറ്റെങ്കിലും വിജയിക്കാനാവുമെന്ന പ്രതീക്ഷ സിപിഎം നേതൃത്വത്തിനുണ്ട്. അതേസമയം കേരളത്തിൽ സിപിഎം ഇത്തവണ ഏറ്റവും ശക്തരെ തന്നെ ഇറക്കിയിരിക്കുന്നത് കാലിനടിയിലെ മണ്ണൊലിച്ചു പോകാതിരിക്കാൻ കൂടിയാണ് എന്നത് വ്യക്തം. സ്വതന്ത്രർ കൂടി ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇടുക്കിയിലെ ഇടത് സ്ഥാനാർത്ഥി ജോയിസ് ജോർജ് ഇത്തവണ സിപിഎം ചിഹ്നം തിരഞ്ഞെടുത്തതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. 2014, 19 വർഷങ്ങൾ വ്യത്യസ്ത ചിഹ്നങ്ങളിലായിരുന്നു ജോയിസ് ജോർജ് മത്സരിച്ചത്. പൊന്നാനിയിൽ നിന്ന് കെ.എസ്. ഹംസ മത്സരിക്കുന്നതും സിപിഎം ചിഹ്നത്തിൽ തന്നെയാണ്. നിലവിൽ പാർട്ടി ഒറ്റയ്ക്ക് അധികാരത്തിലുള്ള ഏക സംസ്ഥാനവും കേരളമാണ്. ഇവിടെ നിന്ന് പരമാവധി സീറ്റുകൾ നേടാതെ സിപിഎമ്മിന് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. നിലവിൽ ലോക്സഭയിൽ മൂന്നംഗങ്ങളാണ് സിപിഎമ്മിനുള്ളത്. ദേശീയ തലത്തിൽ ആകെ 1.75% വോട്ടാണ് പാർട്ടിക്കുള്ളത്. വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാക്കേണ്ടത് ദേശീയ പാർട്ടി പദവി അത്യാവശ്യവുമാണ്. അതാണ് പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഭൂരിഭാഗം നേതാക്കളും മത്സരിക്കുന്നത് എന്നും രാഷ്ട്രീയ നിരീക്ഷകനായ പ്രഭാഷ് പറഞ്ഞു വയ്ക്കുന്നു. മൊത്തം വോട്ടിന്റെ 6% നാലോ അതിലധികം സംസ്ഥാനത്തോ ആയി സിപിഎമ്മിന് ആവശ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായി നാല് പാർലമെന്റ് അംഗങ്ങളിലും ഉണ്ടായിരിക്കണം. ലോക്സഭയുടെ മൊത്തം സീറ്റിന് 2% ലഭിച്ചാലും ദേശീയ പാർട്ടി പദവി ലഭിക്കും. അത് 11 സീറ്റാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ കുറയാതെ ഈ സീറ്റ് ലഭിച്ചിരിക്കണം. സ്വതന്ത്രരെ വെച്ചുള്ള പരീക്ഷണം ഇടുക്കി, എറണാകുളം, ചാലക്കുടി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുൻകാലങ്ങളിൽ സിപിഎമ്മിന് അനുകൂലമായി വന്നിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, ത്രിപുര, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി സിപിഎമ്മിനുണ്ട്. എന്നാൽ ബംഗാൾ